തീവ്ര ഹിന്ദുത്വ വികാരം ആളിക്കത്തിച്ച് വീണ്ടും റെക്കോർഡ് ഭൂരിപക്ഷം നേടാമെന്ന മോദിയുടെ സ്വപ്നത്തിനേറ്റ തിരിച്ചടിയാണ് സീറ്റുകളിലുണ്ടായ ഗണ്യമായ കുറവെന്ന് മുൻ KPCC അധ്യക്ഷൻ mullappally ramachandran. സമസ്ത മേഖലയിലും മോദി പരാജയപ്പെട്ടെന്ന് പറയുന്ന അദ്ദേഹം കേരളത്തിൽ പിണറായി സർക്കാരിനെ അതിശക്തമായി നിഷേധ തരംഗം നിലനിൽക്കുകയാണെന്നും അവകാശപ്പെടുന്നു. ഷാഫി വടകരയിൽ കാലുകുത്തിയത് മുതൽ റെക്കോർഡ് വിജയം കരസ്ഥമാക്കുമെന്നും വടകരയിലെ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ മനസ്സറിയുന്ന എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്നു. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. തീവ്ര ഹിന്ദുത്വ വികാരം ആളിക്കത്തിച്ച് വീണ്ടും റെക്കോർഡ് ഭൂരിപക്ഷം നേടാമെന്ന മോദിയുടെ സ്വപ്നത്തിനേറ്റ തിരിച്ചടിയാണ് സീറ്റുകളിലുണ്ടായ ഗണ്യമായ കുറവ്. മോദിയുടെ ഗ്യാരണ്ടികൾ പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രമാണെന്ന് ജനം തിരിച്ചറിഞ്ഞു. പരാജയപ്പെട്ട സർക്കാരിന്റെ തലവൻ മാത്രമാണെന്ന് മോദി. വിദ്വേഷവും വെറുപ്പും വർഗീയ ധ്രുവീകരണവും ഉയർത്തിപ്പിടിച്ച് അധികകാലം ഒരു ജനതയെ വഞ്ചിക്കാൻ കഴിയില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. സമസ്ത മേഖലയിലും മോദി പരാജയപ്പെട്ടു. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, കാർഷിക പ്രതിസന്ധി തുടങ്ങിയവയെല്ലാം തെരഞ്ഞെടുപ്പിനെ ഗണ്യമായി സ്വാധീനിക്കുകയുണ്ടായി. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യത്തിനുണ്ടായ ഉജ്ജ്വല മുന്നേറ്റം ജനാധിപത്യ മതേതര ശക്തികളുടെ കൂട്ടായ്മയുടെ വിജയം കൂടിയാണ്. ഫാസിസ്റ്റുകളുടെ പിടിയിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കുമെന്ന കൃത്യമായ സൂചനയാണ് ഇന്ത്യ സഖ്യത്തിന്റെ തിളങ്ങുന്ന വിജയം. കേരളത്തിൽ പിണറായി സർക്കാരിനെതിരെ അതിശക്തമായ നിഷേധ തരംഗം നിലനിൽക്കുകയാണ്. കാസർഗോഡ്, കണ്ണൂർ, വടകര, കോഴിക്കോട്, പാലക്കാട് തുടങ്ങിയ മലബാറിന്റെ എല്ലാ ഭാഗങ്ങളിലും ഭരണവിരുദ്ധ വികാരം ശക്തമാണ്. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും പിണറായി വിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നു. 8 വർഷം പിണറായി സർക്കാർ നടത്തിയ സംഘടിതമായ അഴിമതി, സ്വജനപക്ഷപാതം, മുഖ്യമന്ത്രിയുടെ താഴെത്തട്ടിലുള്ള ശരാശരി നേതാക്കന്മാർ വരെ കാട്ടിക്കൂട്ടിയ ധാർഷ്ട്യവും ധിക്കാരവുമാണ്. ജനമെല്ലാം നോക്കിക്കാണുന്നുവെന്ന് CPM നേതാക്കന്മാർക്ക് തിരിച്ചറിവുണ്ടായിരുന്നില്ല. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് യജമാനന്മാരെന്ന സത്യം CPM വിസ്മരിക്കുകയാണ്. തൃശൂരിൽ BJP account തുറന്നുവെന്ന് മതേതര വിശ്വാസികളെല്ലാം ഗൗരവപൂർവ്വം വിലയിരുത്തിയേ മതിയാവൂ. വടകരയിൽ shafi parambilിന്റെ വിജയത്തിന് പ്രത്യേക സൗന്ദര്യമുണ്ട്. ഷാഫി വടകരയിൽ കാലുകുത്തിയത് മുതൽ റെക്കോർഡ് വിജയം കരസ്ഥമാക്കുമെന്ന് വടകരയിലെ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ മനസ്സറിയുന്ന എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. 2009 വടകരയെന്ന CPMന്റെ പൊന്നാപുരം കോട്ട തകർക്കാൻ കോൺഗ്രസ് UDF മുന്നണിക്ക് കഴിഞ്ഞുവെന്നത് ശ്രദ്ധേയമാണെന്നും അദ്ദേഹം കുറിച്ചു. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടിയും വന്നിട്ടില്ല. ഷാഫിയെ പരാജയപ്പെടുത്തി വടകര തിരിച്ചുപിടിക്കാൻ CPM നടത്തിയ ശ്രമങ്ങൾ അത്യന്തം ഹീനമായിരുന്നു. വർഗീയ വിഷം ചീറ്റുന്ന സകല പ്രചാരണങ്ങളെയും അന്തസ്സായി മറികടന്നുകൊണ്ടാണ് ഷാഫിക്ക് മിന്നുന്ന വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം തിരുത്തിക്കുറിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും വഴിതെളിക്കും. വിവേകബോധവും രാഷ്ട്രീയ പ്രബുദ്ധതയുമുള്ള വോട്ടർമാരെ അനുമോദിക്കട്ടെ. ജനാധിപത്യവും മതേതരത്വവും നീണാൾ വാഴട്ടെയെന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ കുറിച്ചു. News desk, One India.